ജീവിതവും വിശ്വാസവും പ്രത്യാശയും ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ വിശ്വാസിയാകുന്നുവോ എന്നൊരു ചോദ്യം പലയിടങ്ങളിൽ നിന്നും അവൻ്റെ നേർക്കുണ്ടാകാറുണ്ട്. വിശ്വാസി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തിൽ മാത്രം നിലനിൽക്കുന്നതല്ല അവൻ്റെ പ്രത്യാശ. പിന്നെയോ ഈ ലോകത്തെ ജീവിതം കഴിഞ്ഞതിന് ശേഷം ശരീരം മരണത്താൽ മണ്ണിനോട് ചേർന്നാലും അവനിൽ ശേഷിക്കുന്ന ആത്മാവെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം സ്വർഗത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ പൊതുവായ ഉദ്ദേശം, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ലക്ഷ്യം. ഇങ്ങനെ ഈ ലക്ഷ്യത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു ജീവിതം അവൻ ചെന്നെത്തുന്നത് എവിടെ എന്നുള്ളതിന് പൂർണ്ണമായ നിശ്ചയമൊന്നുമില്ല. അവൻ്റെ തലമുറയായി പകർന്നു കിട്ടിയ വിശ്വാ അറിവിനാൽ ഉളവായ വിശ്വാസം ഉണ്ട്. ഈ ലോകത്തിൽ വന്നതിന് ശേഷം അന്വേഷിച്ച് കണ്ടെത്തുന്ന, സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്ന വിശ്വാസവുമുണ്ട്. ഇങ്ങനെ സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്നവരെ കുറിച്ചാണ്, അല്ലെങ്കിൽ സത്യം അന്വേഷിക്കുന്നവരെ കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം, സത്യവചനം പ്രകാരം പറയുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തു നിന്ന് മനുഷ്യരെ നോക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തെ അന്വേഷിക്കുക എന്നർത്ഥം. സത്യമെന്ന് പറഞ്ഞാൽ പൊരുളാണ്. എന്തിൻ്റെയും പൊരുളിനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അന്തസ്സത്തെയാണ് സത്യമെന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഈ ലോകത്തിൽ ജീവ ഈ ലോക ജീവിതത്തിൽ മാത്രം വിശ്വസിക്കാതെ അതിനുമപ്പുറം ഒരു ജീവിതമുണ്ടെന്നും വിശ്വസിച്ച് അതിനുമപ്പുറത്തുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് വിശ്വസിച്ച് ആ അത് പ്രത്യാശയായി തൻ്റെ തങ്ങളുടെ ഹൃദയത്തിൽ കരുതി ആ പ്രത്യാശയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. ഇങ്ങനെ ഈ ലോകം മുഴുവനും മനുഷ്യർക്ക് വിശ്വാസമുണ്ട്, അനേകരിൽ വിശ്വാസമുണ്ട്. ചില മനുഷ്യർക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ചില മനുഷ്യർക്ക് സംശയമാണ്, ഉണ്ടോ ഇല്ലയോ നിശ്ചയമില്ല.
എന്നാൽ ഉണ്ട് എന്നും നിശ്ചയമുണ്ടോ എന്ന് പറയുന്നവരിൽ തന്നെ എന്താണെന്ന് ചോദിച്ചാൽ അത് വ്യക്തമായിട്ട് പറയാൻ അവർക്ക് സാധിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള വിശ്വാസത്തെ സംബന്ധിച്ചും പ്രത്യാശയെ സംബന്ധിച്ചും ജീവിതത്തെ സംബന്ധിച്ചും ഭിന്നാഭിപ്രായങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ലോകമാണ് ഈ ലോകം. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ വ്യക്തത, പ്രായോഗികത, സത്യമായ അവസ്ഥ ഇതൊക്കെയും കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രമകരമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ചിന്ത എന്ന് പറയുന്നത്, ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം മനുഷ്യന് ആത്മാവ് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇതിനെക്കുറിച്ച് ആർക്ക് ആധികാരികമായിട്ട് ആ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്, ആ ആത്മാവിന് രൂപമുണ്ടോ, ആ ആത്മാവിന് ശരീരമുണ്ടോ, ആ ആത്മാവിന് കാണാൻ കഴിയുമോ, ആ ആത്മാവിന് കേൾക്കാൻ കഴിയുമോ, പഞ്ചേന്ദ്രിയങ്ങൾ അതിനുണ്ടോ, അതിൻ്റെ ഹൃദയാവസ്ഥ എന്തായിരിക്കും, അതിന് ഭക്ഷണം കഴിക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള അനവധി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്നുള്ളതല്ലാതെ വ്യക്തമായ ഉത്തരം പറയാൻ കഴിയുന്ന വിശ്വാസങ്ങളും പ്രത്യാശാ സംഹിതകളും ചുരുക്കമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനമടങ്ങിയ വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ ഈ കാര്യത്തിൽ വ്യക്തതയും ആധികാരികതയും പ്രായോഗികതയും അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. എന്തെന്നാൽ ഈ ലോകത്തിലെ ജീവിതം കഴിഞ്ഞ് ശരീരം ഇവിടെ കിടക്കുന്നു, ഇവിടെ നിന്ന് വിട്ട് ആത്മീക മണ്ഡലത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നു എന്നുള്ളത് നമുക്ക് പൊതുവെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ വിട്ടിട്ട് പോയ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനുഷ്യൻ പ്രാപിക്കുന്നത് ഈ ശരീരത്തിൽ കൂടിയാണ്. എന്തെന്നാൽ ഈ ലോകത്തെ ഈ മനുഷ്യനെ അനുഭവിപ്പാൻ തക്കവണ്ണം അഞ്ചായിട്ട് പൊതുവെ വിഭാഗിച്ചിരിക്കുകയാണ്.
ഈ അഞ്ച് വിഭവങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അഞ്ച് കൂട്ടം വിഭവങ്ങൾ കൂട്ടി ഭക്ഷണം കഴിക്കുന്നു എന്ന് വിചാരിക്കുക. ഇതുപോലെ ഈ ലോകം മനുഷ്യർക്ക് പ്രാപിക്കാൻ തക്കവണ്ണം അഞ്ചായിട്ട് വിഭാഗിച്ചിരിക്കുകയാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് വെളിച്ചം, ഗന്ധം, രുചി, ശബ്ദം, അതുപോലെ തന്നെ സ്പർശനം. ഇങ്ങനെ അഞ്ചായിട്ട് വിഭാഗിച്ചിരിക്കുകയാണ്. ഈ അഞ്ച് വിഭവങ്ങൾ മനുഷ്യനിലേക്ക് പ്രവേശിക്കാൻ അഞ്ച് വാതിലുകളാണ്. ഈ വാതിലുകളിൽ വെളിച്ചം പ്രവേശിപ്പാൻ കണ്ണുകൾ, ശബ്ദം പ്രവേശിപ്പാൻ ചെവികളും, ഗന്ധം പ്രവേശിപ്പാൻ മൂക്കും, രുചി പ്രവേശിപ്പാൻ നാവും, സ്പർശനം പ്രവേശിപ്പാൻ ത്വക്കും. ഇങ്ങനെ ഈ അഞ്ച് വാതിലുകളാണ് ഈ ലോകത്തിൽ നിന്ന് ലോകത്തെ മനുഷ്യനിലേക്ക് പ്രവേശിപ്പാൻ ഒരുക്കി ദൈവം ഒരുക്കി കൊടുത്തിട്ടുള്ള വാതിലുകൾ. ഇവിടെ നമ്മൾ പഠിക്കുന്ന വിഷയം, ഈ ലോകത്തിൽ ജീവിച്ചതിന് ശേഷം ശരീരം വിട്ട് നമ്മൾ ആത്മീയ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും ഘടിപ്പിച്ചു വെച്ചിരിക്കുന്നത് ശരീരത്തിലാണ്. കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി എന്നിങ്ങനെ അഞ്ച് അഞ്ച് ഇന്ദ്രിയങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നത് ശരീരത്തിലാണ്. ഈ ശരീരത്തിൽ ഒന്നുപോലും എടുക്കാതെയാണ്, ഒരു ഇന്ദ്രിയം പോലും എടുക്കാതെയാണ് ഇവിടെ നിന്ന് വിട്ടു പോകുന്നത്. അപ്പോൾ പിന്നെ ഈ ആത്മാവിന് എങ്ങനെ അവിടെ നന്മ അനുഭവിക്കാൻ കഴിയും? അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ കഴിയും? നന്മ അനുഭവിക്കേണ്ട, തിന്മ അനുഭവിക്കേണ്ട, ജീവിക്കാൻ എങ്ങനെ കഴിയും? അങ്ങനെ ഒരു ജീവിതം അവിടെ ഉണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യത്തിന് വിശുദ്ധ ബൈബിൾ പറയുന്ന പ്രത്യാശയാണ് അല്ലെങ്കിൽ അവസ്ഥയാണ് നാം ഇന്ന് ഇവിടെ വിഷയമാക്കി ചിന്തിക്കുന്നത്. ശരീരത്തെ വിട്ട് പോയി ജീവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഒരു കാര്യം പഠിക്കുന്നത്, അവർ ഒരു നാളും വെളിച്ചം കാണുകയില്ല. ഒരു കൂട്ടരെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശിക്ഷാവിധിയിൽ അകപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യരെക്കുറിച്ച് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുകയാണ്, ഒരു നാളും വെളിച്ചം കാണുകയില്ല. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് ശരീരം വിട്ടു പോകുന്ന ആത്മാക്കളിൽ വെളിച്ചം കാണുന്നവയുണ്ട്, വെളിച്ചം കാണാത്തവയുണ്ട്. രണ്ട്, സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ അവിടെ പന്തിക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ തക്കവണ്ണം ശരീരത്തെ അല്ലെങ്കിൽ ആ അവസ്ഥയെ പ്രാപിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. മറ്റൊന്ന്, ശരീരം വിട്ടു പിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്. അപ്പോൾ ശരീരം വിട്ടു പിരിഞ്ഞാലും ആത്മാവ് ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുന്നവരുണ്ട്, ഇരിക്കാത്തവരുണ്ട്, ക്രിസ്തുവിൽ നിന്ന് അകന്നു പോയവരുണ്ട്. ദുഷ്ടന്മാർ പാതാളത്തിൽ ലജ്ജിച്ച് മൗനമായിരിക്കട്ടെ. അതായത് മുഖം ലജ്ജയാൽ മൂടിയിരിക്കുന്നവരുണ്ട്, ലജ്ജയില്ലാതെ മുഖം പ്രകാശിക്കുന്നവരുണ്ട്. പാതാളത്തിൽ പോയി മൗനമായിരിക്കുന്നവരുണ്ട്, സംസാരിക്കാൻ ശേഷിയുള്ളവരുണ്ട്. ഇങ്ങനെ വിശുദ്ധ ബൈബിൾ പറയുന്ന ആധികാരികത, ഈ വചനങ്ങളെല്ലാം നാം ശ്രദ്ധയോടെ ഗ്രഹിച്ചാൽ ഈ വിശുദ്ധ ബൈബിൾ പറയുന്ന ആധികാരികതയിൽ മരിച്ചതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംശയമില്ലാതെ സ്പഷ്ടമായിട്ട് ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള വേറൊരു വിശ്വാസ പ്രമാണവും ഇല്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ വെളിച്ചം കാണുന്നവർ, വെളിച്ചം കാണാത്തവർ, രുചിക്കാൻ കഴിവുള്ളവർ, കഴിവില്ലാത്തവർ, ലജ്ജിച്ചിരിക്കുന്നവർ, മുഖം പ്രകാശിക്കുന്നവർ, ശബ്ദിക്കാൻ കഴിവുള്ളവർ, ശബ്ദിക്കാൻ കഴിവില്ലാത്തവർ, ഇങ്ങനെ ശരീരം വിട്ട ആത്മാക്കൾ രണ്ട് വിഭാഗമായിട്ട് മുഖ്യമായിട്ടും തിരിയുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇതുകൊണ്ട് അതിൻ്റെ ഉദാഹരണങ്ങൾ സഹിതം നമ്മോട് കർത്താവ് പറഞ്ഞിരിക്കുന്നു. സത്യവേദ പുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. മരിച്ചവരുടെ ആത്മാക്കളെ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. അവര് ലോകത്തിൽ ജീവിച്ച് കർത്താവിന് വേണ്ടി ജീവിച്ച് കർത്താവിനെ സാക്ഷ്യപ്പെടുത്തി അത് നിമിത്തം കൊല ചെയ്യപ്പെട്ടവരാ. അവരെ കൊന്നു കളഞ്ഞതാ കർത്താവിൻ്റെ നാമത്തെ പ്രതി. അവർ പറയുന്നൊരു വാക്കാണ്, കർത്താവെ, നീ എത്രത്തോളം ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് പകരം ചോദിക്കാതിരിക്കും. അപ്പൊ ആ ആത്മാക്കൾ സംസാരിപ്പാൻ കഴിവുള്ളവരാ.
സ്തേഫാനോസ് മരിക്കുമ്പോൾ വെളിച്ചത്ത് അങ്ങോട്ട് നോക്കി നോക്കിയപ്പോൾ ക്രിസ്തുയേശുവിനെ കണ്ടു. മഹിമയുടെ വലത്തുഭാഗത്ത് ക്രിസ്തുയേശു നിൽക്കുന്നത് കണ്ടു. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ശരീരം വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. ശരീരം വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോടൊപ്പം ഇരിക്കുന്നവരുണ്ട്, ഇരിക്കാത്തവരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ക്രിസ്തീയ പ്രത്യാശയിൽ നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കാൻ നമുക്കുള്ള ഉറപ്പ് എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ അഞ്ച് ഇന്ദ്രിയങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങളാൽ പണിതിരിക്കുന്ന ഈ ശരീരത്തിൽ ജീവിച്ചുകൊണ്ട് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ കൂടിയും ലോകത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ദിവസം എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം ക്ഷയിക്കും, ഞാൻ വാർദ്ധക്യത്തിലെത്തുകയോ എൻ്റെ ജീവിതം അവസാനിക്കുകയോ ചെയ്യും. ആ സമയത്ത് എൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളും അടങ്ങുന്ന ഈ ശരീരം ചത്തുപൊടിയിലേക്ക് ചേരും. എന്നാൽ ആ സമയമാകുമ്പോഴേക്കും എൻ്റെ ദൈവം എൻ്റെ കണ്ണ്, എൻ്റെ ഈ നഗ്നനേത്രം, ശാരീരികമായ മാംസനേത്രം അഴുകിപ്പോയാലും കാണുന്നൊരു കണ്ണ് എൻ്റെ ആത്മാവിന് കർത്താവ് തരും. എൻ്റെ ചെവി, ഭൗതികമായ ചെവി നഷ്ടപ്പെട്ടു പോയാലും കേൾക്കുന്നൊരു ഇന്ദ്രിയം എൻ്റെ ആത്മാവിന് കർത്താവ് തരും. എൻ്റെ മൂക്ക് നഷ്ടപ്പെട്ടാലും മണക്കുന്ന ഗന്ധം സ്വീകരിക്കുന്ന ഒരു ഇന്ദ്രിയം എൻ്റെ ആത്മാവിന് കർത്താവ് തരും. എൻ്റെ സ്പർശനശേഷി നഷ്ടപ്പെട്ടാലും എന്നെ ഞാൻ സ്വർഗീയ സുഖം അനുഭവിപ്പാൻ തക്കവണ്ണം സ്പർശന ശക്തി എൻ്റെ ആത്മാവിന് കർത്താവ് തരും. ഇന്ന് ഞാൻ രുചിക്കുന്ന എൻ്റെ നാവും എൻ്റെ ശരീരവും മണ്ണിനോട് ചേർന്നാൽ ആത്മീക മണ്ഡലങ്ങളിൽ രുചി അനുഭവിപ്പാൻ തക്കവണ്ണമുള്ള ഒരു ഇന്ദ്രിയം എൻ്റെ ആത്മാവിന് കർത്താവ് തരും. ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. അതിലേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ പ്രത്യാശയ്ക്ക്, ഒരു ക്രിസ്തീയ പ്രത്യാശയ്ക്കെന്ന് പറയുന്നത് അവ്യക്തതയല്ല, വ്യക്തതയാണ്. എന്താണ് നിനക്ക് പ്രാപിക്കാനുള്ളത്? എന്താണ് നിനക്ക് കിട്ടാനുള്ളത്? ഇതിന് ശേഷം എന്ത് ഭവിക്കും? ഇന്ന് ക്രിസ്തുവിനെ അറിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തെ കണ്ടെത്തിയില്ല എങ്കിൽ, ദൈവത്തെ അന്വേഷിച്ചില്ല എങ്കിൽ ഒരു മനുഷ്യന് എന്ത് സംഭവിക്കും? ഇതൊക്കെയും വ്യക്തമായിട്ട് വചനത്തിൽ നിന്ന് ആധികാരികമായിട്ടും സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും എടുത്ത് പറയാൻ കഴിവുള്ളവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെന്ന് പറയുന്നത്. അവർ ക്രമമില്ലാത്ത ഇരുട്ടിലേക്ക് ഇറങ്ങും, ഒരിക്കലും വെളിച്ചം കാണുകയില്ല. ലജ്ജിച്ച് പാതാളത്തിൽ മൗനമായിരിക്കും.
അവർ കർത്താവിൻ്റെ സന്നിധാനം വിട്ട് അകന്ന് നാശത്തിന് യോഗ്യമായി തീരും. ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരു കൂട്ടം ജനം, നശിച്ചു പോകുന്ന ഒരു കൂട്ടം ആത്മാക്കൾ ഈ ലോകത്തിൽ നിന്ന് ദിനം പ്രതി പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ ഉൾപ്പെടാതെ വണ്ണം എൻ്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് കർത്താവെ, ഈ ശരീരത്തിൽ നിന്ന് വേർപിരിയാൻ സമയമാകുമ്പോഴേക്കും സമയമാകുമ്പോഴേക്കും എൻ്റെ ആത്മാവിന് സ്വർഗീയമായി ദൈവം ഒരുക്കിയിട്ടുള്ള, ഇന്ന് ലോകം ലോകത്തെ അനുഭവിപ്പാൻ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ എനിക്ക് തന്നിട്ടുള്ളത് സ്വർഗീയ കാര്യങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം ആത്മാവിൽ ആ ഇന്ദ്രിയങ്ങളെ എനിക്ക് തന്ന് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ ആ എഴുന്നേൽക്കുന്ന സമയം, അതായത് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനോട് അവരെ എരിയുന്ന തീളച്ചൂളയിൽ ഇടുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ, രാജാവേ, ഞങ്ങൾ നീ നിർത്തിയ ബിംബത്തെ നമസ്കരിക്കുകയില്ല. ഞങ്ങളെ വിടുവിപ്പാൻ കഴിവുള്ള ദൈവത്തിന് അവൻ മനസ്സുണ്ടെങ്കിൽ വിടുവിക്കും, ഇനി വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ നീ നിർത്തിയ ബിംബത്തെ നമസ്കരിക്കുകയില്ല. കാരണം കാരണം അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്, എബ്രായ ലേഖനം പറയുന്നത്, അവർ വരാനിരിക്കുന്ന പ്രത്യാശ കണ്ടുകൊണ്ട് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. ഇന്ന് ഈ തീച്ചൂളയിൽ ഇട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരമാണ്. എന്നാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉയർക്കുന്ന ദിവസമുണ്ട്, നല്ലൊരു പുനരുദ്ധാനം. പുനരുദ്ധാനം രണ്ട് വിധമുണ്ട്, മരിച്ചവരുടെയും ജീവനുള്ളവരുടെയും, അതായത് നശിക്കുന്ന നശിച്ചു പോകുന്നവരുടെയും നിത്യജീവൻ പ്രാപിക്കുന്നവരുടെയും പുനരുദ്ധാനമുണ്ട്. അതിൽ നല്ല പുനരുദ്ധാനം എന്ന് പറയുന്നത് ഇന്ദ്രിയ പൂർണ്ണതയോടുകൂടി, ആത്മാവ് ഇന്ദ്രിയ പൂർണ്ണതയോടുകൂടി എഴുന്നേൽക്കുന്നവർ. ചീത്തയായ പുനരുദ്ധാനം എന്ന് പറയുന്നത് ഒരിക്കലും വെളിച്ചം കാണാതെയും ഒരിക്കലും ദൈവിക സാന്നിധ്യം അനുഭവിക്കാതെയും ലജ്ജിച്ച് പാതാളത്തിൽ സംസാരശേഷിയില്ലാതെ മൗനമായിരിക്കുന്ന ആത്മാവായി എഴുന്നേൽക്കുന്ന പുനരുദ്ധാനവുമുണ്ട്. ചിലർ നിത്യജീവനായും ചിലർ നിത്യലജ്ജയ്ക്കായും ഉണരുമെന്ന് വചനത്തിലുള്ളതുപോലെ ആ എഴുന്നേൽക്കുന്ന ദിവസം ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് മാത്രം പറയാനുള്ള പ്രാഗൽഭ്യമാണ്. അന്ന് അക്ഷയനായി എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിക്കും. എൻ്റെ ശരീരം വിട്ട് എൻ്റെ ശരീരം വിട്ട് ഈ മണ്ണിലേക്ക് ചേർന്നാലും ഈ മണ്ണിലേക്ക് ചേർന്നാലും എൻ്റെ ആത്മാവ് കൊണ്ട് ഞാൻ കാണും, കേൾക്കും, ശ്രവിക്കും, ഘ്രാണിക്കും, രുചിക്കും, സ്പർശിക്കും. കാരണം എൻ്റെ ആത്മാവിൽ ആ ഇന്ദ്രിയങ്ങളെ ദൈവം എനിക്ക് തരുന്നു. അതിനു വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ ഈ അധ്വാനവും ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നത് മുഴുവനും. വിശ്വാസത്താൽ അത് ഞാൻ പ്രാപിക്കുന്നു.
ഇനി അടുത്ത ഭാഗം, ഇതെങ്ങനെ പ്രാപിക്കുന്നു എന്നുള്ളത്, അത് നമുക്ക് അടുത്ത പാഠത്തിൽ ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.